കാണലല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ്. സ്പീക്കർ പറഞ്ഞ അഭിപ്രായത്തെ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്.
LDF convener TP Ramakrishnan നമുക്കൊപ്പം ചെന്നു. സഖാവ്, ഇപ്പോൾ ഈ ADGP RSS നേതാവ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് LDFിനകത്ത് വലിയ അമർഷമാവുന്നു, വലിയ അസ്വസ്ഥതയാണ് CPI ഒക്കെ പ്രകടമാക്കുന്നത്.
ഏയ്, LDFിനകത്തൊരു അസ്വസ്ഥതയൊന്നുമില്ല. ഇത് സംബന്ധിച്ച് ഓരോ പാർട്ടിയും അവരുടെ നിലപാട് പറഞ്ഞതിലൊരു തെറ്റൊന്നുമില്ല. ആ നിലപാട് പറയുന്നില്ല, CPM അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിലല്ല. ADGPയെ സന്ദർശിച്ചതിൽ എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കിയെങ്കിൽ അതിൻ്റെ മേലൊരു അവസാന നിലപാടിലേക്ക് എത്താൻ കഴിയുള്ളൂ. കാണലല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ്. അത് പരിശോധിച്ചിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അത് ഗവൺമെൻറ് തലത്തിൽ തന്നെ പരിശോധന നടത്തി വ്യക്തത വരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ കൂടിക്കാഴ്ചയിൽ അപാകതയില്ല എന്നാണ് ഇന്നലെ സ്പീക്കർ പറഞ്ഞത്.
സ്പീക്കർ അദ്ദേഹം ഒരു സ്വതന്ത്ര പദവിയാണ്. സ്പീക്കർ അദ്ദേഹം സ്വതന്ത്രമായ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്താൻ ഞാനില്ല, അത് ശരിയല്ല.
കൂടിക്കാഴ്ചയിൽ തെറ്റില്ല എന്ന് തന്നെയാണോ സഖാവ് പറയുന്നത്?
അതുകൊണ്ട് അതല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് സ്പീക്കർ പറഞ്ഞ അഭിപ്രായത്തെ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. അത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്താൻ ഞാനില്ല.
സഖാവ് എങ്ങനെയാണ് ആ കൂടിക്കാഴ്ച കാണുന്നത്?
ഞാനത് നേരത്തെ വ്യക്തമായി കഴിഞ്ഞതാണ് മീഡിയസിൻ്റെ ഇടയിൽ. ഞാനത് ഇപ്പം തന്നെ പറഞ്ഞല്ലോ, ആവർത്തിച്ചല്ലോ. ഞാൻ കണ്ടതല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം. പരിശോധിച്ചിട്ട് വരട്ടെ, നമുക്ക് നോക്കാം.
ഇപ്പോൾ ഈ വിഷയത്തിൽ അന്വേഷണം എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉണ്ടാവുമല്ലോ, അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഇതല്ലെങ്കിലും വേറെ രീതിയിൽ പരാതീൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ.
ഈ കൂടിക്കാഴ്ച
അന്വേഷണത്തിൽ ഇതൊക്കെ വരുമല്ലോ, അന്വേഷണത്തിൽ ഇതെല്ലാം വരും.
സ്പീക്കർ ഇങ്ങനൊരു അഭിപ്രായം പറയരുതായിരുന്നു എന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്.
ഇല്ലല്ല, ഞാൻ അല്ല, അതെനിക്കറിയില്ല. അതവരെ പാർട്ടി പറഞ്ഞ അഭിപ്രായത്തിലല്ലേ, അഭിപ്രായമല്ലേ? ആ, അത് തന്നെ പറയുന്നില്ല, എന്താ തെറ്റ്? ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നാളെ ഇപ്പോൾ LDF ചേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ LDF
നോക്കാം. LDF നാളെ യോഗം ചേരും. യോഗം ചേർന്നതിന് ശേഷം പറയാം എന്താ LDF. LDF ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി ചേരുന്നല്ല.
ഈ കൂടിക്കാഴ്ച ചർച്ചയാവോ?
ശരി, അല്ല, അതെനിക്ക് ഇപ്പം പറയാൻ പറ്റില്ല. LDF ചേർന്നതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. LDF നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള ഒരു വിവാദത്തിൻ്റെയും വേദിയല്ല. അവിടെ അഭിപ്രായ സമന്വയത്തിൻ്റെ വേദിയാണത്. അതാണല്ലോ മുമ്പോട്ട് പോകും.
CPI ഒക്കെ പരസ്യമായിട്ട് ഈ നിലപാട് സ്വീകരിക്കുന്നുണ്ട്.
ശരി ശരി.
എന്തായാലും നാളത്തെ LDFൽ ഇത് ചർച്ചയാകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത്. കോഴിക്കോട് നിന്ന് പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.